വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സിസ്റ്റർ ഷിജി മരിയ.
ഒരു യുവാവും മാതാപിതാക്കളും ചേർന്നുള്ള തീവണ്ടി യാത്ര. മൂവരും സന്തോഷത്തിലാണ്. എന്തൊക്കെയോ പറഞ്ഞും കുറിച്ചും അവരങ്ങനെ നീങ്ങുമ്പോൾ പെട്ടെന്ന് ആ യുവാവ് അത്ഭുതത്തോടെ പറഞ്ഞു, അമ്മേ, ദേ നോക്കിയേ, മരങ്ങളെല്ലാം പുറകോട്ടോടുന്നു. അച്ഛാ, ദേ മേഘങ്ങൾ നമ്മുടെ കൂടെ വരുന്നു. ആ അമ്മയും അച്ഛനും ഒരു കൊച്ചുകുട്ടിയോടെന്നവണ്ണം എല്ലാത്തിനും സന്തോഷത്തോടെ മറുപടി പറഞ്ഞു. തൊട്ടരികെയിരുന്ന അഭ്യസ്തവിദ്യരായ യുവദമ്പതികൾ ഇതെല്ലാം കണ്ട് അസ്വസ്ഥരായി. ഈ കുട്ടിയെ നിങ്ങൾക്ക് നല്ലൊരു ആശുപത്രിയിൽ കാണിച്ചുകൂടെ? വേണമെങ്കിൽ നല്ലൊരു ഡോക്ടറെ ഞങ്ങൾ പറഞ്ഞു തരാം. മാതാപിതാക്കൾ ഒന്നും പറഞ്ഞില്ല. അല്പനേരത്തെ മൗനത്തിന് ശേഷം ആ പിതാവ് പറഞ്ഞു, എന്തായാലും ഒത്തിരി നന്ദിയുണ്ട്. ഞങ്ങളിപ്പോൾ ആശുപത്രിയിൽ നിന്നാണ് വരുന്നത്. ഇന്നാണ് ആദ്യമായി ഞങ്ങളുടെ മകൻ ഈ ലോകം കാണുന്നത്. കണ്ണുവെച്ച് ആശുപത്രിയിൽ നിന്ന് വരുന്ന വഴിയാണ്. പെട്ടെന്ന് അവരുടെ മുഖം വല്ലാതെയായി. തീപ്പൊരി ചീറ്റുന്ന വാക്കുകൾ കുത്തിമുറിവേൽപ്പിച്ച എത്രയോ മനസ്സുകൾ. ഇത്തരം മുറിപ്പാടുകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഒത്തിരി ഹൃദയങ്ങൾ ഈ ലോകത്തോട് വിളിച്ചോതുന്ന ഒരു സത്യം ഇതായിരിക്കും. വാക്കുകൾ പറയാനുള്ളത് മാത്രമല്ല, പറയാതിരിക്കാനും കൂടിയാണ്. വാക്കുകൾക്ക് കുന്തമുനയെ വെല്ലുന്ന ശക്തിയുണ്ട് എന്നത് വാസ്തവം തന്നെ. പക്ഷേ മുറിവുകൾക്ക് കാരണമാകുന്ന ഈ വാക്കുകൾക്ക് അധരം മാത്രമാണോ കാരണക്കാരൻ? ഒരു ക്രിസ്തുമൊഴി ഇങ്ങനെയുണ്ട്: ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. അധരങ്ങളുടെ പ്രശ്നമല്ല, മറിച്ച് കൈമോശം വന്നുപോയ ഹൃദയങ്ങളാണ് ഇന്നിന്റെ ശാപം. പറയുന്ന വാക്കുകൾക്ക് നിതാന്തമായ ജാഗ്രതയുടെ പിൻബലമുണ്ടാകണം. ജീവിതത്തിന്റെ വഴിത്താരകളിൽ സംയമനം കാത്തുസൂക്ഷിക്കുന്നവന് കുറെ കൂടി സുരക്ഷിതത്വം കൈവരും എന്ന ഒരു ഉറപ്പാണ് ഈ വാക്കുകളുടെ പൊരുളെന്ന് തോന്നുന്നു. വിവാഹത്തിന് ഏതാനും നാളുകൾക്ക് മുൻപ് ഒരമ്മ മകൾക്ക് നൽകുന്ന ഉപദേശമുണ്ട്. നിനക്ക് രണ്ട് കണ്ണുണ്ട്, രണ്ട് കാതുണ്ട്, പക്ഷേ അധരമൊന്നു മാത്രം, അതിൽ ഒരേയൊരു നാവും. പറയുന്ന വാക്കുകൾക്ക് സംയമനത്തിന്റെ കടിഞ്ഞാണുണ്ടെങ്കിൽ ജീവിതത്തിൽ നന്മയുടെ കിരണങ്ങൾ ഒത്തിരി ഉണ്ടാകും എന്ന അറിവ് പകർന്നു കൊടുക്കുകയായിരുന്നു ആ അമ്മ. ഹൃദയം ചേർത്ത് വെച്ച് പറയുന്ന വാക്കുകൾക്ക് ജീവൻ നൽകാനാകും. അവിടെ സമാധാനം നിറയും. ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട സമയം. അടിമത്തം അമർച്ച ചെയ്യാനായി പൊരുതുന്ന അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കൻ ഒരാശുപത്രിയുടെ പടികൾ കയറി ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങയുടെ ഒരു സൈനികൻ മരണാസന്നനായി കിടപ്പുണ്ട്. ഒട്ടും വൈകാതെ എബ്രഹാം ലിങ്കൻ ആ കിടക്കയ്ക്കരികെ എത്തി. അവിടെ ഇരുന്നു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? തന്റെ മുന്നിലിരിക്കുന്നത് അമേരിക്കയുടെ പ്രസിഡന്റാണെന്ന് തിരിച്ചറിയാതെ അയാൾ പറഞ്ഞു, എനിക്ക് അവസാനമായി എൻ്റെ അമ്മയ്ക്ക് ഒരു കത്തെഴുതണം. എബ്രഹാം ലിങ്കൻ പേനയും കടലാസും എടുത്തു. ആ മനുഷ്യൻ പറഞ്ഞു കൊടുത്തതുപോലെ കത്തെഴുതി.
എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഇങ്ങനെ എഴുതി ചേർത്തു: അമേരിക്കയുടെ പ്രസിഡന്റ് എബ്രഹാം ലിങ്കൻ അമ്മയുടെ മകനു വേണ്ടി എഴുതുന്നു, ഒപ്പ്. എഴുതി അവസാനിപ്പിച്ചപ്പോൾ ആ മനുഷ്യൻ ഒരു തവണ കൂടി വായിക്കാമോ എന്ന് ചോദിച്ചു. എബ്രഹാം ലിങ്കൻ താൻ കൂട്ടിച്ചേർത്തതടക്കം ആദ്യം തുടങ്ങി അവസാനം വരെ വായിച്ചു. അപ്പോഴാണ് തന്റെ മുന്നിലിരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ആണെന്ന ബോധ്യത്തിലേക്ക് ആ മനുഷ്യന് വരുന്നത്. എബ്രഹാം ലിങ്കൻ വീണ്ടും ചോദിച്ചു, ഇനി നിനക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അയാൾ പറഞ്ഞു, എൻ്റെ കൈകളൊന്ന് ചേർത്ത് പിടിക്കൂ, ഞാൻ സമാധാനത്തിൽ മരിക്കട്ടെ. എബ്രഹാം ലിങ്കൺ ചേർന്നിരുന്ന് ആ കൈകൾ ചേർത്ത് പിടിച്ചു. നിറഞ്ഞ സന്തോഷത്തോടെ അയാൾ യാത്രയായി. ഉള്ളിൽ വല്ലാതെ ചങ്കിടിപ്പോടെ വായിച്ചു തീർക്കേണ്ട ഒന്ന് രണ്ട് വേദവാക്യങ്ങളുണ്ട്. മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. പറഞ്ഞുപോയ വാക്കുകളോർത്ത് ഒരിക്കലും പരിതപിക്കേണ്ടി വരാത്തവരുണ്ടെങ്കിൽ അവർക്ക് പ്രണാമം.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് സിസ്റ്റർ ഷിജി മരിയ.